വൈകിട്ടൊരു 7:30 മണിയായപ്പോൾ നമ്മളെല്ലാവരും കൂടി റെഡിയായി രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത്ര നേരത്തെ ഒന്നും വിചാരിക്കേണ്ട കേട്ടോ, ആ സ്ഥലത്തേക്ക് കുറച്ചധികം ദൂരമുണ്ട്. പോകുന്ന വഴി ഹൈടെക് സിറ്റിയിലെ ഫേമസ് ആയിട്ടുള്ള കേബിൾ ബ്രിഡ്ജിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ കുറേ നോക്കി. പക്ഷേ ദൂരെ നിന്നുള്ളൊരു വ്യൂ കിട്ടിയതേയില്ല. ഇവിടെ നമ്മൾ പകൽ വന്നപ്പോൾ ഉള്ളൊരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പകലിലെ പോലെ തന്നെ ഇവിടുത്തെ രാത്രി കാഴ്ചകളും ഭയങ്കര അടിപൊളിയാണ്. കാണുന്ന ഓരോ കാഴ്ചകളിലും ഹൈടെക് സിറ്റി ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ ഹൈടെക് സിറ്റിയിലുള്ള ഒരു കായൽ കേരള റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ സെയിം സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അന്ന് നമ്മൾ മാത്രമായിരുന്നു പോയിരുന്നത്. ഇന്ന് റഷീദയും ഫാമിലിയൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. സ്ഥലം എത്തി. ഇവിടെ എത്തുമ്പം തന്നെ ഭയങ്കര സന്തോഷമാണ്. നല്ല ഫുഡും കഴിക്കാം, കുറച്ച് മലയാളികളൊക്കെ കാണാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് പകലായതുകൊണ്ട് അൽഫാമൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം അൽഫാം കഴിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വന്ന വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ കയറി കാണാം. അകത്ത് കയറിയപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. തക്കടും അമ്മാമയും കൂടി അവരെ കൊണ്ടാകുന്ന തരത്തിലുള്ള ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കി കളി തുടങ്ങിയിട്ടുണ്ട്. തക്കടുവിന് കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ ഒരു സ്ഥലം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോയതാണ്. ഓർഡർ ചെയ്യേണ്ട പണിയൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് കഴിക്കാൻ റെഡിയായിരിക്കുക, അത് മാത്രമാണ് നമ്മുടെ പണി. ഇത് നമ്മുടെ ചേട്ടൻ ഉണ്ടാക്കിയ തോണിയാണ് കേട്ടോ, എല്ലാവരും കാണണേ. ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. അവരുടെ മെനു കാർഡിൽ പുട്ട് ബിരിയാണി എന്ന് കണ്ടിട്ട് നമ്മൾ ഓർഡർ ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അങ്ങോട്ടേക്കുള്ള കാര്യം പറയണ്ടല്ലോ. ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരുന്നു, നമ്മളതെല്ലാം കഴിച്ചു തീർക്കുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെ. ആദ്യമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. കുട്ടികൾക്കായിട്ടുള്ളത് വേറെ, വലിയവർക്കായിട്ടുള്ളത് വേറെ, അങ്ങനെ വേറെ വേറെ ഒക്കെ ഓർഡർ ചെയ്ത് നമ്മളെല്ലാവരും ടേബിളൊക്കെ നല്ല ഫില്ലാക്കി വെച്ചു. പക്ഷെ ആദ്യത്തെ ഒരു ആവേശം കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം മെല്ലെ മെല്ലെ സൈഡാവാൻ തുടങ്ങി. പക്ഷേ വാങ്ങിയ ഐറ്റംസ് ഒന്നും തീരാത്തതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധീൻ്റെ പരമാവധി നമ്മൾ കഴിച്ചു. ലാസ്റ്റ് ഈ മിൻറ്റ് ലൈമിനുള്ള സ്ഥലവും കൂടിയില്ല. പക്ഷെ കഴിച്ചതെല്ലാം ഒന്ന് അമരാൻ വേണ്ടിയാണ് കേട്ടോ ഇത് കുടിക്കുന്നത്. പറ്റുന്നതൊക്കെ കഴിച്ചു തീർത്ത് കഴിച്ചു തീർക്കാൻ പറ്റാത്ത സാധനങ്ങൾ പാർസലും ആക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ ഒരു വണ്ടിയിൽ കയറിയാൽ കഴിച്ച സാധനങ്ങളൊക്കെ പോയതിനെക്കാട്ടിലും സ്പീഡിൽ തിരിച്ചു വരുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരം നടന്നു. നടക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ആ സമയത്ത് അങ്ങനെ ഒരു നടത്തം വളരെ അത്യാവശ്യമായിരുന്നു. അങ്ങനെ നടത്തവും കഴിഞ്ഞ് ഒരു വണ്ടി വിളിച്ച് നേരത്തെ മിസ്സായ കേബിൾ ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂവും കൂടി എടുത്ത് നമ്മൾ വീട്ടിലേക്ക് വന്നു.